Praise the Lord. ഞാൻ ഇന്ന് പ്രസന്റ് ചെയ്യാൻ പോകുന്നത് യോനെ കുറിച്ചാണ്. യോന ഒരു പ്രവാചകനായിരുന്നു. യോന യോന ഒരു ദിവസം യോനയോട് ദൈവം ഏ, ത- നിനവയെ നശിപ്പിക്കാൻ പോവാന്ന് പറഞ്ഞു. നാൽപ്പത് ദിവസം കഴിയുമ്പോൾ നിനവയെ നശിപ്പിക്കാൻ പോവാന്ന് പറഞ്ഞു. ഉം, പക്ഷെ അത് യോന അനുസരിച്ചില്ല. തർസീസിലേക്ക് പോയി. ഉം, അപ്പോ യോന ഷീറ്റൊക്കെ വിരിച്ച് അവിടെയൊക്കെ കെ- കിടന്നുറങ്ങി. കുറച്ചു നേരം കഴിഞ്ഞപ്പോ വലിയൊരു തിമി ഏ, പുഴയൊക്കെ ആടി വീ- ഇങ്ങനെ മ- വെള്ളമൊക്കെ ആടിപ്പോയി. അപ്പൊ ജനങ്ങളെല്ലാവരും അവനവന്റെ സാധനങ്ങള് വ- കടലിലേക്ക് ഇട്ടു. പക്ഷെ അത് വെയിറ്റ് കുറയ്ക്കാൻ പറ്റിയില്ല. അപ്പൊ യോന പറഞ്ഞു, ഞാൻ എന്നെ എടുത്ത് പുഴയിലേക്ക് കടലിലേക്ക് ഇട്ടോ. അപ്പൊ ദൈവം ഒരുക്കിയിരിക്കുന്ന ഒരു വലിയ തിമിംഗലം യോനേനെ വിഴുങ്ങിക്കളഞ്ഞു.
Yes,
ഉം, അപ്പൊ യോന വയറ്റില്, ഏർ ഇപ്പൊ യോന എവിടെയാ? വയറ്റില്. യോ- യോന അവിടെ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. മൂന്ന് രാവും മൂന്ന് പകലും മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ആം, കുറച്ച് കഴിഞ്ഞപ്പോ ആം, തിമിംഗലം ദൈവം പറഞ്ഞതുപോലെ കരയിലിരുന്ന് വിഴുങ്ങി ഏർ ഛർദിച്ചു കളഞ്ഞു യോനേനെ. അങ്ങനെ യോന അനുസരിച്ച് നിനവേ നിനവേയിലേക്ക് പോയി പ്രസംഗിച്ചു. അങ്ങനെ യോന ആ, അവിടുത്തെ ആൾക്കാരെല്ലാം മാനസാന്തരപ്പെടുത്തി. Thank
very good. എല്ലാവരും ചെറിയ കയ്യടി കൊടുത്തേ. മിടുക്കി കൂട്ടി കേട്ടോ. നോക്കട്ടെ, കാണിച്ച craftwork. ഇതാണ് ബെനീറ്റ് ഉണ്ടാക്കിയ ക്രാഫ്റ്റ്. ഒന്ന് എന്തിയെ യോന എന്തിയെ കാണിച്ച്.
യോന.
Very good.
കഥ പറയണമെന്നുണ്ടോ?
ഓക്കെ, നന്നായി പറഞ്ഞു കേട്ടോ. Keep it up.
Thank you.
God bless you.